സിവിൽ സർവീസ് അക്കാദമിയിലേക്ക് സെലക്ഷൻ ലഭിച്ച ഇരട്ടക്കുട്ടികളെ ആദരിച്ചു. എൻട്രൻസ് എഴുതി സിവിൽ സർവീസ് അക്കാദമിയിലേക്ക് സെലക്ഷൻ ലഭിച്ച കരുവാരകുണ്ട് കക്രയിലെ തെറ്റത്ത് ഹരിദാസ് രജനി ദമ്പതികളുടെ ഇരട്ടമക്കളായ അനുശ്രീ, ജയശ്രീ എന്നീ വിദ്യാർത്ഥികളെ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ചെയർമാൻ അയ്യൂബ് മേലെടുത്ത് വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിലേക്കുള്ള സാമ്പത്തിക സഹായം നൽകിയാണ് ആദരിച്ചത്. ചടങ്ങിൽ എൻ ഉണ്ണീൻകുട്ടി, പി അബ്ദുറഹ്മാൻ സുല്ലമി, സി പി കുഞ്ഞാലൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
എൻ്റെ ഈ വളരെ മനോഹരമായ, വളരെയധികം സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മളുള്ളത്. ചടങ്ങ് ചെറുതാണെങ്കിലും ഇതിൻ്റെ ലക്ഷ്യം വളരെ വലുതാണ്. വലിയ ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ആദ്യമായി ഒരു സഹായഹസ്തം ഏ, ആവശ്യക്കാരിലേക്ക് നീട്ടുകയാണ്. അതിന് തയ്യാറായ അയ്യൂബിനെ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇതിലെനിക്ക് വളരെയധികം താല്പര്യമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ തൊട്ട അയൽവാസിയാണ്. സാമ്പത്തികമായി വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബം. എന്നാൽ ആ മാനോ അഭിമാനം പ- പിന്നെ പണയപ്പെടുത്താത്ത, അത് കുറച്ച് കാണിക്കാത്ത, അതിൽ അന്തസ് വിടാതെ മാന്യമായി ജീവിച്ചു പോകുന്ന ഒരു സാധാരണ കുടുംബം. ആ കുടുംബത്തിൽ നിന്ന് ഇവനിക്ക് ഇരട്ട കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികൾ. ആ ഇരട്ട കുട്ടികൾ I A എസിനുള്ള ശ്രമം നടത്തി. അവരതിൻ്റെ ഒന്നാം ഘട്ടം ഇപ്പോൾ പാസ്സായി. അവർക്കതിലെ മെറിറ്റിൽ കിട്ടാനുള്ള സാധ്യതകളുണ്ടായി. അവർക്ക് വീണ്ടും ട്രെയിനിങ്ങിന് പോകാനുള്ള അവസരം അവരുടെ എക്സാമിലൂടെ വന്ന് കൈവന്നിരിക്കുകയാണ്. ഇത് വന്നപ്പോൾ ഇത് ഭാരിച്ച ആ, ചെലവ് വഹിക്കേണ്ടതാണ്. പണ്ട് കാലത്ത് സർക്കാരുകളൊക്കെ ഏ, പിന്നെ ആളുകൾക്ക് കൊടുത്തിരുന്നു. ഇപ്പൊ അതും നിർത്തലാക്കി ഈ സർക്കാർ എന്നാണ് കേട്ടത്. പക്ഷെ എന്തായാലും ഇത് ഭാരിച്ച സംഖ്യ ചെലവ് വരുന്ന പഠന സൗകര്യങ്ങൾ, പഠനത്തിന് സൗകര്യം വേണ്ട സൗ കാര്യങ്ങളാണ്. പഠിക്കാൻ കുട്ടികൾ തയ്യാറാണ്, മിടുക്കരാണ്. അവർ പഠിക്കും, അവർ I A S നേടും എന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. അവരുടെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന, ഈ കുട്ടികളെക്കുറിച്ച് അറിയുന്ന ആ ആളുകളാണ് നമ്മളൊക്കെ. ഈ വിവരം ഞാൻ അയ്യോ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യൂബിനെ വിളിച്ച് സ്വകാര്യമായി പറഞ്ഞിരുന്നു. അയ്യൂബ് ആലോചിക്കട്ടെ, പഠിക്കട്ടെ എന്ന് പറഞ്ഞ് അയ്യൂബ് അതിന് തയ്യാറാവുമോ എന്നറിയില്ല. ഏതായാലും അയ്യൂബ് തയ്യാറായി എന്നുള്ള വിവരം ഇന്ന് രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അനിലെ വിളിച്ച് അറിയിക്കുകയും ഞങ്ങളത് വീണ്ടും സംസാരിക്കുകയും ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ പറയുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് ഇതിൻ്റെ ഒരു തുടക്കമാണ്. ഇതിൽ കരുവാരക്കുണ്ടുകാരെന്നും നല്ലതിനൊപ്പം നിൽക്കുന്നവരാണ്. നല്ലതിനൊപ്പം നിൽക്കുന്ന ഭൂരിപക്ഷ ജനങ്ങളും കരുവാരക്കുണ്ടിൽ ഉണ്ട്. കരുവാരക്കുണ്ടിന് വേറെ ഉമ്മച്ചൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു അഭിമാനമാണ് എന്നും പറയാറുള്ളത് പോലെ കരുവാരക്കുണ്ടുകാരെന്ന് പറയുമ്പോൾ ഒരു അഭിമാനമാണ്. അപ്പൊ നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, സഹകരിക്കുന്ന വിദേശികളും സ്വദേശികളുമായ കരുവാരക്കുണ്ടിലെ നല്ല മനസ്സുകളുടെ ഉടമകളാണ് കരുവാരക്കുണ്ടിലെ ഭൂരിപക്ഷ ജനങ്ങളും. ആ ജനം ഇതിനെയും പിന്തുണക്കണം, പിന്തുണക്കും എന്ന് ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ്, അതിൻ്റെ ഒരു ഏറ്റെടുക്കലാണ് അയ്യൂബ് മേലേടത്ത് നടത്തിയത് എന്നത് ഈ തുടക്കവും അത് അതിൻ്റെ ഒടുക്കം വരെ വിജയപ്രദമായി ഇവരൊക്കെ I A S പാസ്സായി കരുവാരക്കുണ്ടിൽ വന്ന് സർവകക്ഷിയുടെ ഒരു സ്വീകരണം കൊടുത്ത് ഇവിടെ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഭരണം നടത്താനുള്ള കഴിവും ആയൊരു ആരോഗ്യവും ആയുരാരോഗ്യവും ആയുസ്സും സർവശക്തൻ അവർക്ക് പ്രദാനം ചെയ്യട്ടെ. സഹായിക്കാൻ എല്ലാവരും തയ്യാറാവട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ വർഷം അനുശ്രീ, ജയശ്രീ എന്നീ രണ്ട് കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ സജ്ജാദിനെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർക്ക് I A S എഴുതാനുള്ള ഉത്കടമായ ആഗ്രഹമുണ്ട്. അന്ന് ശിഹാബ് തങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർക്ക് കിട്ടിയിരുന്നു. പക്ഷേ പകുതി ഫീസ് കൊടുക്കണം, അത് കൊടുക്കാനില്ലാത്തത് കൊണ്ട് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാർഗം കാണാം. പക്ഷെ അവരന്നതിന് തയ്യാറായില്ല. പിന്നീട് ഇപ്രാവശ്യം അവർ സർക്കാരിൻ്റെ അക്കാഡമിയിൽ പരീക്ഷ എഴുതി എൻട്രൻസ് പാസ്സായി. അപ്പോൾ അവർക്ക് ഇപ്പോൾ സർക്കാർ അക്കാഡമിയിൽ I A എസിന് കോച്ചിങ്ങിനുള്ള പ്രവേശനം കിട്ടി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
പക്ഷെ ഞാൻ ഇത്രത്തോളം ചാരിതാർത്ഥ്യമുള്ളൊരു മുഹൂർത്തം ഞാൻ എൻ്റെ എനിക്ക് ഏകദേശം ഇതേ പ്രായമുള്ള മക്കളുണ്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കുളിർമയും. കാരണം പഠിക്കാൻ ഒന്നുമില്ല, പഠിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുമ്പോൾ അത് ഏറ്റെടുക്കാനുള്ള ഒരു പ്രതീക്ഷ, പ്രതീക്ഷയല്ല ശരിക്കും പ്രത്യാശയാണ് അയ്യൂബ് കരുവാരണ്ടിൻ്റെ. ഞാൻ ഈ വളരെ കുറഞ്ഞ കാലത്തെ പരിചയമുള്ളൂ. ഞാനിങ്ങനെ അദ്ദേഹത്തെ പൊക്കി പറയുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ അവിടെ ഗവൺമെൻറ് എൽ പി സ്കൂൾ കാണാനിടയായി. ഒരു കളിമുറ്റം പോലും ഇല്ലാത്ത സ്കൂൾ മനോഹരമായി പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഇത് ഇങ്ങനെ ആക്കാൻ ഗവൺമെന്റിന് പൈസ ഇല്ല, എനിക്ക് എവിടുന്ന്? അത് പൂർവ്വ വിദ്യാർത്ഥിയായ ഒരാൾ ചെയ്തു വെച്ചതാണ്. അൻപതിനായിരം രൂപയിലേറെ ചെലവിൽ ആ സ്കൂള് പെയിന്റ് അടിച്ചു വെച്ചിരിക്കുന്നു. പണ്ടെന്നോ അവിടെ വികൃതി കാണിച്ചു പോകുന്ന ആ അയ്യൂബ് ആണത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതേപോലെ ഇപ്പൊ രണ്ട് കുട്ടികൾ പഠിക്കാനുണ്ട്, അവരുടെ കഴിവുണ്ട് അവർക്ക്. പക്ഷെ അവർക്ക് പഠിക്കാൻ എന്തില്ല, അതിനുള്ള അത്താണി വേണം. അത് തേടി എത്തിയപ്പോഴേക്കും ഒരുവിധ മടുപ്പുമില്ലാതെ വളരെ ചി നിറ പുഞ്ചിരിയോടുകൂടി എടുത്തു കൊടുക്കാൻ കാണിച്ച ഈ സന്മനസ്സുണ്ടല്ലോ, അതിനെ നമ്മൾ എത്ര നമിച്ചാലും അത് മതിയാവില്ല. അപ്പൊ അത് എൻ്റെ
സർവീസിന് പഠിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് അത് ആ ഒരു ആഗ്രഹം വന്നിരുന്നത്. അതുവരെ ഞങ്ങൾക്ക് രാജ്യത്തെ സേവിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏത് ഫീൽഡിലേക്ക് പോകണം തീരുമാനമായത് പ്ലസ് ടുവിന് ശേഷമായിരുന്നു. അപ്പോഴാണ് കറക്റ്റ് ഒരു ബോധം വന്നത്, ഏത് റൂട്ടിൽ പോകണം, ഏതിലാണ് ഇൻട്രസ്റ്റ് ഉള്ളതെന്നൊക്കെ. അങ്ങനെ സിവിൽ സർവീസ് എന്നുള്ളൊരു ഒരു ലക്ഷ്യത്തോടെ അങ്ങനെ പോയപ്പോഴാണ് അതിന് പിന്നീട് അതിന് മുമ്പിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ വന്നത്, ഇങ്ങനെ സാമ്പത്തികമായിട്ട്. അപ്പോൾ ആ തടസ്സങ്ങൾ ദൈവമായിട്ട് തന്നെ മാറ്റി തന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് നല്ല മനുഷ്യരും അവരുടെ നല്ല മനസ്സിനുമാണ് നന്ദി പറയുന്നത്.
പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ അഭിമാനമാണ് തോന്നിയത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.